bjp Kadampazhipuram Palathara പതിനാലാം വാർഡ് കൺവെൻഷൻ നടന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാവപ്പെട്ടവന്റെ പണം കട്ടെടുക്കുന്ന പാർട്ടിയായി കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ അധപതിച്ചിരിക്കുന്നു എന്നും കടമ്പഴിപ്പുറം കോപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരായുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധപതനത്തിന്റെ തെളിവാണെന്ന് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ ആരോപിച്ചു. ബിജെപി കടമ്പഴിപ്പുറം പതിനാലാം വാർഡ് പാലത്തറ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൺപത്തൊമ്പത് വോട്ടിനാണ് ഞാൻ പരാജയപ്പെട്ടത്. അതിൽ എൺപത് വോട്ടും കള്ളവോട്ട് ചെയ്തെന്ന് തെളിയിക്കാൻ പറ്റി. ബാക്കിയുള്ള വോട്ടുകളെ കുറിച്ച് അവിടെ അതിന്റെ എന്താ പറയുക, കോടതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ, വാദം നടക്കുമ്പോഴേക്കും ജയിച്ച എം എൽ എ മരണപ്പെട്ടു. പിന്നെ കേസ് നടത്തിയിട്ട് കാര്യമില്ല. പിന്നെ ബൈ ഇലക്ഷനെ പിന്നീട് ഉണ്ടാവുക. അപ്പോഴാണ് നമ്മൾ കേസ് വിഡ്രോ ചെയ്തത്. അപ്പൊ അവിടെ വോട്ടുണ്ടായതുകൊണ്ട് നമ്മുടെ ആളുകൾ ആ സമയത്ത് വോട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ചില ആൾക്കാർ വിചാരിച്ചു ഞാൻ പോയിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ bjp ജയിക്കില്ല, പിന്നെ എന്തിനാ വോട്ട് ചെയ്യുന്നത്? ചില ആളുകൾ വിചാരിച്ചു ഞാൻ പോയില്ലെങ്കിലും bjp ജയിക്കും, പിന്നെ ഞാൻ പോയില്ലെങ്കിൽ എന്താ? ഇത് രണ്ടും ചിന്തിച്ചതിട്ടാ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഈ നിയമസഭയും ലോക്സഭയെക്കാളും എല്ലാ തെരഞ്ഞെടുപ്പിലും അത് പ്രാധാന്യമുണ്ട്. എങ്കിൽ പോലും നമ്മൾ വളരെ സജീവമായി ഒരാൾ പോലും വോട്ട് ചെയ്യാതിരിക്കരുത്.
വാർഡ് കൺവീനർ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, ശ്രീകൃഷ്ണപുരം മണ്ഡലം president K Nishad, general secretary Sachidanandan, Santhosh Ravi Kambapparambil, Sooraj തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. സമ്മേളനത്തിൽ ബി ജെ പിയിൽ ചേരാനെത്തിയ ഇരുപതോളം സി പി എം പ്രവർത്തകരെ ജില്ലാ പ്രസിഡന്റ് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.